സേനാപതി സർവ്വീസ് സഹകരണ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വിഭാഗീയത രൂക്ഷമായിരിക്കുന്നു. ഒരു വിഭാഗത്തെ നടപടിയെടുത്ത് പുറത്താക്കിയതോടെ ഗ്രൂപ്പ് പോരും രൂക്ഷമായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ കോൺഗ്രസ് സർവ്വസജ്ജമായി മുന്നോട്ട് പോകുമ്പോൾ സേനാപതിയിൽ രൂപം കൊണ്ട വിഭാഗീയതയും ഗ്രൂപ്പ് പോരും നേതൃത്വത്തെയും വെട്ടിലാക്കി.
കഴിഞ്ഞ ദിവസമാണ് ഡ്രയറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. തുടർന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ബാങ്ക് പ്രസിഡന്റ് ബിനോയ് അടക്കമുള്ളവരെ നടപടിയെടുത്ത് പുറത്താക്കുകയും ചെയ്തു. ഇതോടെ വിഭാഗീയത കൂടുതൽ രൂക്ഷമായി. വിഷയത്തിൽ നടപടിയെടുത്തത് ഏകപക്ഷീയമായിട്ടെന്നാരോപിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കും DCCക്കും പരാതി നൽകുന്നതിനുള്ള നീക്കവുമായാണ് പുറത്താക്കപ്പെട്ട 6 അംഗങ്ങൾ.
നേരത്തെ ബ്ലോക്ക് പ്രസിഡന്റിനും മുകളിൽ DCCക്കൊക്കെ ഞങ്ങൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. ഇന്ന് വാർത്താ സമ്മേളനം ഞങ്ങൾ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും വെക്കുന്നുണ്ട്. അതിൻ്റെ കാരണ വിശദീകരണമൊക്കെ ഞങ്ങൾ ഇതേ ടയറിനെ കുറിച്ചും സർവീസ് സഹകരണ ബാങ്കിൻ്റെ നടത്തിപ്പിനെ കുറിച്ചൊക്കെ ഞങ്ങൾ നടത്തുന്നതായിരിക്കും. ഇപ്പം ബെന്നി എന്ന വ്യക്തിയുടെ കൂടെ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ. അതുകൊണ്ടാണ് നമ്മുടെ ഇതിൽ നിന്നും പുറത്താക്കുന്നത്. ഒക്കെ ഇന്ന് അറിയുന്നു.
അതേസമയം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നീങ്ങുമ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തിൽ കോൺഗ്രസിനുള്ളിൽ രൂപപ്പെട്ട വിഭാഗീയതയും ഗ്രൂപ്പ് പോരും നേതൃത്വത്തിന് തലവേദനയായി മാറിയിരിക്കുകയാണ്. ബാങ്ക് വിഷയം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെതിരെ CPI അടക്കമുള്ള ഇടതു സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതോടെ പ്രശ്നം രമ്യതയിൽ പരിഹരിക്കുന്നതിനുള്ള നീക്കവും കോൺഗ്രസ് നേതാക്കൾ ആരംഭിച്ചു കഴിഞ്ഞു. Cityvision, Senapathy.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ബ്ലസൻ ജോയി ചേരുകയാണ്. ബ്ലസ, സേനാപതിയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് വിഭാഗങ്ങളായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. ഏറ്റവും പ്രധാനമായി കാണേണ്ടത് കോൺഗ്രസ് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനിടയിലാണ് ഇപ്പോൾ സേനാപതി പഞ്ചായത്തിൽ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ കയ്യാങ്കളിയിലേക്ക് മാറിയിരിക്കുന്നു. ഒരു വിഭാഗത്തെ നടപടിയെടുത്ത് മാറ്റിയിരിക്കുന്നു. നേതൃത്വത്തെ ശരിക്കും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് സേനാപതിയിലെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടോ ബ്ലസൻ ജോയ്?
സന്ദീപ്, സേനാപതി സർവീസ് സഹകരണ ബാങ്കിന്റെ അരുവളഞ്ചാലിൽ പ്രവർത്തിക്കുന്ന ഏലം ഡ്രയർ കരാർ നൽകിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കോൺഗ്രസ് പ്രാദേശിക ഘടകത്തിലെ വിഭാഗീയത പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. കരാർ ഏറ്റെടുത്തുള്ള കോൺഗ്രസ് പ്രവർത്തകൻ ബെന്നി കരാർ കാലാവധി അവസാനിച്ചിട്ടും ഡ്രയർ വിട്ടു നൽകുന്നില്ലെന്ന ബാങ്ക് ഭരണസമിതി ആരോപിക്കുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഡ്രയറിൽ വെച്ച് ഇരുവിഭാഗവും തമ്മിൽ കയ്യാങ്കളിയിൽ പ്രശ്നം കലാശിച്ചത്. സംഭവത്തെ തുടർന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ബാങ്ക് പ്രസിഡന്റ് അടക്കം 6 പേരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മാറ്റിയതായും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഈ നടപടി ഒരു ഭാഗത്തെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം ഏകപക്ഷീയമാണെന്നും തങ്ങളെ പുറത്താക്കിയതായി ഔദ്യോഗികമായി യാതൊരു വിവരവും തങ്ങൾക്ക് കൈമാറിയിട്ടില്ലെന്നുമാണ് ബാങ്ക് പ്രസിഡന്റ് അടക്കം ഉള്ളവർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ബ്ലോക്ക് കമ്മിറ്റിക്കും DCC ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിനും പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബാങ്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ. ഡ്രയർ വിട്ടു നൽകാതെ തങ്ങൾ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ബാങ്ക് ഭരണസമിതിയും. അതേസമയം പ്രശ്നം CPIയും ഏറ്റെടുത്തതോടെ പ്രശ്നം രാഷ്ട്രീയ ചർച്ചകളിലേക്കും വഴിവെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയായതിനാൽ പ്രാദേശിക തലത്തിലുണ്ടായിരിക്കുന്ന വിള്ളൽ DCCക്കും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിവാദങ്ങളില്ലാതെ പ്രശ്നം പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിനാണ് നേതാക്കളും. വരും ദിവസങ്ങളിൽ പ്രശ്നം രമ്യതയിൽ പരിഹരിക്കപ്പെട്ടില്ല എങ്കിൽ കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കും വഴിതെളിക്കും. ഇത് കോൺഗ്രസിന് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഇത് ഇപ്പോൾ നിലവിൽ നടക്കുന്നത് മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി, ജില്ലയിലെ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി പ്രശ്നം രമ്യതയിലൂടെ പരിഹരിക്കാനുള്ള തീവ്രമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സന്ദീപ്.